ഹലോ, നമ്മളിന്ന് ഒരു നാടൻ ഊണാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 6ഓ 7ഓ കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി നീട്ടത്തിൽ അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂണോളം ഉലുവ പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒന്ന് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പൊടികളൊന്ന് മൂത്ത് വരണം. പൊടികളൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചാറ് കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി അതൊരു 2 കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി ചേർക്കാം. നമുക്കിന്ന് പിരാന എന്ന് പറയുന്ന മീനാണ് കിട്ടിയത്. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ചേർക്കുന്നത്. ഇത് ഏകദേശം ഒരു 700 ഗ്രാം അടുത്ത് വരും. അപ്പോൾ അതനുസരിച്ചുള്ള പൊടികളുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. അപ്പോൾ മോരുകറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുമ്പളങ്ങ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത്തിരി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർക്കാം. നല്ല മുളക് പൊടിയാണ് ചേർക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മുടെ കുമ്പളങ്ങ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർക്കുകയാണ്. ഇത് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക.
മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാനതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1/2 ലിറ്റർ മോരാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര, നമ്മുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മോര് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. 2-3 വറ്റൽമുളകും കൂടി മുറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മോരുകറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കപ്പളങ്ങ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു കപ്പളങ്ങയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി, ജീരകം, കുഞ്ഞുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. അത്രയൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3-4 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിലേക്ക് 2-3 വറ്റൽമുളകും കൂടി മുറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇത്തിരി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കപ്പളങ്ങ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്തിരി വേവുള്ള കപ്പളങ്ങയാണ്, അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കൂടുതൽ ചേർത്തത്. അപ്പോൾ പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിനി അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കപ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ടുണ്ട്. ഇനിയൊരു ചമ്മന്തി കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണേ. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങയില്ല, അരമുറിയുടെ പകുതി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 വറ്റൽമുളക് അതൊന്ന് ചുട്ടെടുത്തിട്ടുള്ളതാണ്. ഇനിയൊരു 3-4 കുഞ്ഞുള്ളിയും ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ നമ്മുടെ ഊണിനുള്ള നാടൻ കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാവുന്ന കറികളാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കറികളുമാണ്. അപ്പോൾ ഞങ്ങളത് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.